എന്റെ എല്ലാ കൂട്ടുകാർക്കും സുഖാണോ? Binsha life വ്ലോഗിലെ മറ്റൊരു കുഞ്ഞു വീഡിയോയിലേക്ക് വീണ്ടും എല്ലാവർക്കും സ്വാഗതം. രാവിലെ എണീറ്റൊന്ന് കുളിച്ച് ഒന്ന് പ്രാർത്ഥിച്ചിട്ട് ആ ദിവസം തുടങ്ങിക്കഴിഞ്ഞാൽ അന്ന് നമുക്ക് വളരെ നല്ലൊരു എനർജി ഉള്ളൊരു ദിവസമാവുമെന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. രാവിലെ എണീറ്റ് വന്നു കഴിഞ്ഞാൽ ആദ്യം ചെയ്യണ ജോലി നമ്മൾ അരി അടപ്പത്ത് കഴുകിയിടലാണ്. നന്നായിട്ട് കഴുകണം കേട്ടോ. ഒരു 3-4-5 പ്രാവശ്യമെങ്കിലും നമ്മൾ നന്നായി വെള്ളത്തിൽ തിരുമ്മി കഴുകിയതിന് ശേഷമാണ് നമ്മൾ അരി വേവിക്കാൻ അടുപ്പത്ത് ഇടാൻ പാടുള്ളൂ. ഞങ്ങളിവിടെ മട്ടരിയാണ് ഉപയോഗിക്കാറ്. മട്ടരി അറിയാലോ, കഴുകുമ്പോൾ നന്നായിട്ട് അതിന്റെ കളറൊക്കെ പോവും. അതൊക്കെ നന്നായി കഴുകി കളഞ്ഞതിന് ശേഷമാണ് അരി അടുപ്പത്തിടാൻ പാടുള്ളൂ. അരി അടുപ്പത്തേക്ക് വേവിക്കാൻ ഇട്ട് കഴിഞ്ഞാൽ നമ്മളുടെ ബാക്കിയുള്ള അടുക്കള പണികളൊക്കെ കഴിഞ്ഞ് വരുമ്പോഴത്തേക്കും നമ്മുടെ ചോറ് വെന്ത് കിട്ടും. രാത്രി കിടക്കുമ്പോൾ തന്നെ പാത്രങ്ങളൊക്കെ കഴുകി വെച്ച് തുടച്ച് വൃത്തിയാക്കി ഇടണ കാരണം അടുക്കളയിൽ ക്ലീനിങ്ങിന്റെ പണികളൊന്നും രാവിലെ ഉണ്ടാവില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് വേഗം ജോലികൾ എളുപ്പം ചെയ്ത് തീർക്കാൻ പറ്റും. ഞാനിവിടെ രാവിലെ എണീറ്റ് വന്ന് ജനാലയൊക്കെ തുറന്നതിന് ശേഷം എന്റെ ചെടികൾക്കൊക്കെ കുറേശ്ശെ വെള്ളമൊക്കെ ഒഴിച്ചു കൊടുക്കും. നമ്മൾ അടുക്കളയിൽ പാചകം ചെയ്യുമ്പോൾ ആ ചൂടൊക്കെ അടിച്ച് അവരൊന്ന് തളർന്നു പോവാതിരിക്കാൻ അവർക്ക് കുറച്ച് വെള്ളം കൊടുത്തു കഴിഞ്ഞാൽ അവർ നന്നായിട്ട് ഉണർന്നിരിക്കുമ്പോൾ നമ്മുടെ മനസ്സിനൊരു പ്രത്യേക സന്തോഷമാണ്. ഇന്ന് നമ്മൾ മുട്ടയും കാബേജും കൂടെ കൊത്തി പൊരിക്കാന്ന് വിചാരിച്ചിട്ടാണ്. അപ്പൊ അപ്പുറത്തെ അടുപ്പിൽ നിങ്ങൾക്കറിയാലോ എപ്പോഴും ചിക്കൻ ഉണ്ടാവുമല്ലോ. അപ്പൊ അത് ചിക്കൻ വറക്കാൻ വെച്ചിട്ടുണ്ട്. മുട്ടയും കാബേജും കൂടെ കൊത്തിപ്പൊരിക്കാനായിട്ട് നമുക്ക് ആദ്യം കുറച്ച് ഒരു 2 ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അതിലേക്ക് ഒരു ചെറിയ സവാള കുരുകുരാന്നിന് അരിഞ്ഞതും 2 പച്ചമുളക് പീസാക്കിയതും കൂടി ഇട്ടിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കുക. വഴറ്റിയിലേക്ക് നമ്മൾ കുരുകുരാന്നിന് അരിഞ്ഞു വെച്ചിട്ടുള്ള കാബേജ് ഇടുക. എന്നിട്ടൊരു 1/4 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് നന്നായിട്ട് ഇളക്കി കൊടുത്ത് ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ടിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. എന്നിട്ട് ഒരു 10 മിനിറ്റ് അടച്ചു വെച്ചിട്ട് നമുക്കൊരു ലോ ഫ്ലെയിമിൽ വെച്ച് വേവിച്ചെടുക്കാം. കാബേജൊക്കെ ഒന്ന് വാടി വരുമ്പോൾ നമുക്കതിലേക്ക് ഒരു 1/2 ടീസ്പൂണ് മുളക് പൊടി ഇട്ടിട്ട് നന്നായിട്ട് വഴറ്റി കൊടുക്കുക. നമ്മളത് മൂത്ത് വരുമ്പോൾ ഉപ്പൊക്കെ ഉണ്ടോയെന്ന് നോക്കണം കേട്ടോ. പാകത്തിന് ഉപ്പുണ്ടോയെന്ന് നോക്കിയതിന് ശേഷം നമ്മൾ നന്നായിട്ട് ഇളക്കി കൊടുത്തിട്ട് ഞാനിവിടെ 5 മുട്ടയാണ് എടുത്തിരിക്കുന്നത്. അത് അതിലേക്ക് പൊട്ടിച്ചിട്ടിട്ട് ഒന്ന് അടച്ച് വെച്ചതിന് ശേഷം ഒരു 5 മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്കത് ഇളക്കി കൊടുത്താൽ മതി. കാബേജും മുട്ടയും കൂടെ ഇങ്ങനെ ആരെങ്കിലും കൊത്തിപ്പൊരിച്ച് നോക്കിയിട്ടുണ്ടോ? നല്ല ടേസ്റ്റാട്ടാ, എനിക്ക് ഇഷ്ടപ്പെട്ട് നല്ല ടേസ്റ്റ് ഉണ്ട്. പക്ഷെ ഇതിലേക്ക് ഇഞ്ചി ഇടരുത് കേട്ടോ. ഇഞ്ചി ഇട്ട് കഴിഞ്ഞാൽ ആ ഇഞ്ചി കടിക്കുമ്പോൾ അതിന്റെ ഒരു പ്രത്യേക ടേസ്റ്റ് ആയിരിക്കും. എന്താ എനിക്കത് ഇഷ്ടപ്പെട്ടില്ല ഇഞ്ചി ചേർക്കുമ്പോൾ. നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ നിങ്ങൾക്ക് ചേർക്കാം കേട്ടോ. ഇതിലേക്ക് കുറച്ച് മല്ലിയിലയും കൂടി ഇട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നല്ല അടിപൊളിയായിട്ട് ഡ്രൈ ആക്കി കൊത്തി പൊരിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ കേബേജും മുട്ട കൊത്തിപ്പൊരിച്ചതും നന്നായിട്ട് കിട്ടിയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് കേട്ടോ. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയോളോ. ഇനി നമുക്ക് കുറച്ച് പപ്പടം കാച്ചണം. ഞാൻ സാമ്പാർ വെച്ചു ഇതിന്റെ ഇടയിൽ, പക്ഷെ അത് എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. വീഡിയോ എടുക്കാൻ സാധിച്ചില്ലെങ്കിൽ എന്താ, സിമ്പിളായിട്ട് എങ്ങനെ സാമ്പാർ ഞാൻ വെക്കാന്ന് പറഞ്ഞു തരാട്ടോ നിങ്ങൾക്ക്. ഞാൻ ഇങ്ങനെയാണ് സാമ്പാർ വെക്കാറുള്ളത്. നമ്മൾക്ക് ആവശ്യത്തിനുള്ള പരിപ്പ് കുക്കറിലിട്ടിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് 3 വിസിലടിച്ച് വേവിച്ചതിന് ശേഷം അതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള സാമ്പാർ കഷ്ണങ്ങളൊക്കെ ഇട്ട് കൊടുത്ത് കുറച്ച് ഉപ്പ് ആവശ്യത്തിന് ഇടുക. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് മുളക് പൊടി ഇട്ടിട്ട് ഒരു വിസിലടിച്ചാൽ മതി കേട്ടോ. ഒരുപാട് വിസിലടിച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ അത് പായസമായി പോവും. അത്രയും വേണ്ട, ഒരു വിസിലടിച്ച് കഴിഞ്ഞാൽ തന്നെ എല്ലാ കഷ്ണങ്ങളും ഒരുവിധം വെന്ത് കിട്ടും. ഒരു വിസിൽ വന്നതിന് ശേഷം നമുക്ക് തീ ഓഫ് ചെയ്ത് അതിലത്തെ എയറൊക്കെ പോയതിന് ശേഷം നമുക്കത് തുറന്നിട്ട് അതിലേക്ക് നമ്മൾ പുളി കുതിർത്താൻ വെക്കുക. ആ പുളി കുതിർത്തിയത് നമ്മുടെ ആവശ്യത്തിനുള്ള പുളി ഒഴിച്ചു കൊടുത്ത് നമുക്കൊരു പാത്രത്തിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് അതിൽ കുറച്ച് കടുകിട്ട് പൊട്ടിച്ചതിന് ശേഷം കുറച്ച് കറിവേപ്പിലയും വറ്റൽമുളക് വേണമെങ്കിൽ ഇടാം കേട്ടോ, പക്ഷെ ഞാനിപ്പോൾ ഇവിടെ ഇട്ടിട്ടില്ല. അത് ഇട്ടിട്ട് നമുക്ക് സാമ്പാർ പൊടി കുറച്ചിടുക, നമ്മുടെ ആവശ്യത്തിനുള്ളത് ഇട്ടിട്ട് സാമ്പാറിന് പൊടിയുടെ പച്ചമണമൊക്കെ മാറി വരണ വരെ നന്നായിട്ട് വഴറ്റിയിട്ട് അതിലേക്ക് ഒരു 1/4 ടീസ്പൂണ് കായത്തിന്റെ പൊടിയാണ് ചേർത്തിരിക്കുന്നത്. അതും കൂടി ഇട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നമ്മൾ വേവിച്ച് വെച്ച സാമ്പാറിലേക്ക് ഒഴിച്ച് ഒന്ന് തിളപ്പിച്ചെടുത്ത് നമ്മുടെ പുളി ഒഴിച്ചതൊന്ന് തിളച്ച് വരാൻ വേണ്ടിയിട്ട് ഒന്ന് തിളപ്പിച്ചെടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ അടിപൊളിയായിട്ടുള്ള സാമ്പാർ റെഡി. എൻ്റെ തട്ടിക്കൂട്ട് സാമ്പാറിൻ്റെ റെസിപ്പിയാണ് കേട്ടോ ഇത്. എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെടുമെന്ന് എനിക്കറിയില്ല, ഞാനിങ്ങനെയൊക്കെയാണ് വെക്കാറുള്ളത്. നമ്മൾ ഇത്തിരി രാവിലെ നേരത്തെ എണീറ്റ് കഴിഞ്ഞാൽ നമ്മുടെ ജോലികളൊക്കെ പെട്ടെന്ന് തന്നെ ചെയ്ത് തീർക്കാവുന്നതേ ഉള്ളൂ. എല്ലാവരും പറയും വീട്ടു ജോലി വളരെ ബുദ്ധിമുട്ടാണ്, എടുത്താലും എടുത്താലും കഴിയണില്ല എന്നൊക്കെ. അതൊക്കെ നമുക്ക് വെറും തോന്നലാണ്. നമ്മൾ രാവിലെ ഒരു 5 മണി 5:30 ആകുമ്പോൾ എണീറ്റ് കഴിഞ്ഞാൽ പിന്നെ ഒരു 9 മണിയാകുമ്പോഴത്തേക്കും നമ്മുടെ എല്ലാ വീട്ടു ജോലികളും കഴിഞ്ഞ് നമ്മൾ ഫ്രീ ആവും. എല്ലാ വീട്ടിലുള്ള സ്ത്രീകൾക്കും ഉണ്ടാവുന്ന ഒരു ടെൻഷനാണ് രാവിലെ എണീറ്റ് കഴിഞ്ഞാൽ ഇന്ന് എന്തുണ്ടാക്കും, ഇന്ന് എന്ത് ഭക്ഷണം വെക്കും, ഇന്ന് എന്ത് കറികൾ വെക്കുമെന്ന്. നമ്മൾ വൈകിട്ട് കിടക്കുന്നതിന് മുമ്പ് തന്നെ നമ്മൾ ഇന്ന കറികൾ വെക്കണം, നാളെ ഇന്നത് ചെയ്യണം എന്നൊക്കെ തീരുമാനിച്ചിട്ട് വേണം നമ്മൾ കിടന്നുറങ്ങാനായിട്ട്. ഒരുപാട് പച്ചക്കറികളൊക്കെ കട്ട് ചെയ്യാനുള്ളതൊക്കെയാണെങ്കിൽ നമ്മളത് തലേ ദിവസം തന്നെ കട്ട് ചെയ്ത് വെച്ചിട്ട് കിടക്കുകയാണെങ്കിൽ പിറ്റേ ദിവസം രാവിലെ എണീറ്റ് വരുമ്പോൾ പാചകമൊക്കെ വളരെ സിമ്പിളായിരിക്കും. നമ്മളെപ്പോഴും നാളെക്കുറിച്ച് ചിന്തിച്ചിട്ട് വേണം ജീവിക്കാനായിട്ട്, എന്നാലാണ് നമ്മുടെ ജീവിതം മുന്നോട്ട് പോവുള്ളൂ. നമ്മൾ രാവിലെ എണീറ്റ് വരുമ്പോൾ ഇന്ന് എന്ത് ചെയ്യും എന്ന് ചിന്തിച്ച് സമയം കളയുന്നതിനേക്കാളും നല്ലതല്ലേ നമ്മൾ വൈകിട്ട് ഇന്ന് ഇന്നത് ചെയ്യണം എന്ന് തീരുമാനിച്ച് കിടക്കുന്നത്. അതിപ്പോ വീട്ടുജോലി എന്നൊന്നുമില്ല, എല്ലാ ജോലിക്കും നാളെ ഇങ്ങനെ ചെയ്യണമെന്ന് നമ്മൾ ചിന്തിച്ച് വേണം ജീവിക്കാനായിട്ട്. ഇന്നത്തെ കാലത്ത് എന്ത് ചിന്തിച്ചിട്ടും കാര്യമൊന്നുമില്ല. എന്നാലും ഇന്ന് കണ്ടവരെ നാളെ കാണാത്ത ലോകമാണ് ഇപ്പോഴത്തെ നമ്മുടേത്. പ്രത്യേകിച്ച് ഇപ്പൊ അങ്ങനെയല്ല. ഇപ്പൊ നമ്മൾ ഈ നിമിഷം കണ്ടവരെ കുറച്ച് സെക്കൻഡ് കഴിയുമ്പോഴത്തേക്കും ഇല്ലാതാവുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മളിപ്പോൾ ജീവിക്കുന്നത്. എന്നാലും നമ്മൾ നാളെയെക്കുറിച്ച് ചിന്തിക്കണം. നമ്മൾ വലിയ വലിയ കാര്യങ്ങളൊക്കെ പറഞ്ഞ് സമയം പോയത് അറിഞ്ഞില്ല അല്ലേ? എൻ്റെ ജോലികളെല്ലാം കഴിഞ്ഞു കേട്ടാ. മക്കളൊക്കെ സ്കൂളിൽ പോയി ഫുഡൊക്കെ കഴിച്ച് ഞാൻ ഫ്രീ ആയി. ഞാൻ ഫ്രീ ആയിട്ടിരിക്കുന്ന സമയത്ത് എല്ലാ റൂമുകളും ഒരുമിച്ച് ക്ലീൻ ചെയ്ത് നമുക്ക് വയ്യാണ്ടാവുന്നതിനേക്കാളും നല്ലത് ഓരോ റൂമായിട്ട് ക്ലീൻ ചെയ്യാണ് നല്ലത്. അതാവുമ്പോൾ നമ്മൾക്ക് വയ്യാണ്ടാവൂല, വീടൊക്കെ നല്ല ക്ലീൻ ആയിട്ട് ഇരിക്കുകയും ചെയ്യും, ഡെയിലി നമ്മുടെ കൈ എല്ലായിടത്തും ഓടി എത്തുകയും ചെയ്യും. ചെറിയ വീടായാലും വലിയ വീടായാലും നമ്മൾ നല്ല വൃത്തിയായിട്ട് സൂക്ഷിക്കണം ഉള്ളത്. എന്നാലാണ് നമ്മളുടെ വീട്ടിലേക്ക് ഒരാൾക്കാർ കയറി വരുമ്പോൾ ആ വീട് നന്നായിട്ട് സൂക്ഷിച്ചിട്ടുണ്ടല്ലോ എന്ന് അവർ പറയുമ്പോൾ നമ്മുടെ മനസ്സിനൊരു പ്രത്യേക സന്തോഷമായിരിക്കും. ഒറ്റ നോട്ടത്തിൽ പുറത്തുനിന്ന് വരുന്ന ആളുകൾക്ക് നമ്മുടെ വീടൊക്കെ നല്ല വൃത്തിയായിട്ടാണ് ഇരിക്കണേ എന്ന് തോന്നാനായിട്ട് കുറച്ച് ടിപ്സ് ഒക്കെ ഉണ്ട്. അത് ഞാൻ പിന്നത്തെ ഒരു വീഡിയോയിൽ പറയാട്ടാ. പക്ഷെ ഇത്രയൊക്കെ ഞാൻ വൃത്തിയായിട്ട് സൂക്ഷിക്കുന്ന വീടായിട്ടും 2 ദിവസം എനിക്ക് വയ്യാണ്ടിരുന്നപ്പോ എൻ്റെ വീടിന്റെ കോലം തന്നെ മാറിപ്പോയി. തുണികളൊക്കെ ആകെ വലിച്ചു വാരിയിട്ടും ആകെ സാധനങ്ങളൊക്കെ വലിച്ചു വാരിയിട്ടൊരവസ്ഥയായിരുന്നു. അങ്ങനെയുള്ള ഒരവസ്ഥയിൽ പെട്ടെന്ന് കുറച്ച് വിരുന്നുകാർ കയറി വന്നു കഴിഞ്ഞാൽ എന്തായിരിക്കും നമ്മുടെ മനസ്സിലുണ്ടാവുന്ന ഒരു വിഷമം എന്നറിയോ? നമ്മുടെ വീടൊക്കെ ഭയങ്കര വൃത്തികേടായിട്ട് കിടക്കുകയാണല്ലോ, അത് അവർ കണ്ട് അവർക്ക് എന്താ തോന്നിയിട്ടുണ്ടാവുക എന്നൊക്കെ എനിക്കാണെങ്കിൽ പെട്ടെന്ന് മനസ്സിന് വിഷമം തട്ടുന്ന ഒരാളാണ്. ഇങ്ങനെയുള്ള കുറച്ച് കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾക്കൊക്കെ ഭയങ്കരമായിട്ട് ഫീൽ ചെയ്യുന്ന ഒരാളാണ് ഞാൻ. ഇങ്ങനെ ഒരു അനുഭവം ഉണ്ടായത് കൊണ്ട് തന്നെ ഞാനൊരു പാഠം പഠിച്ചു. വീട് എപ്പോഴും നമുക്ക് എത്ര വയ്യെങ്കിലും ക്ലീനായിട്ട് നമ്മൾ ഇട്ടേക്കണം. എന്നാലാണ് അപ്രതീക്ഷിതമായിട്ട് കയറി വരുന്ന വിരുന്നുകാരുടെ മുമ്പിൽ നമ്മൾ നാണം കെടാതിരിക്കുള്ളൂ. നമ്മുടെ വാഷ് ബേസിനൊക്കെ നല്ല ക്ലീനായിട്ട് വെട്ടി തിളങ്ങാനായിട്ട് നല്ല അടിപൊളി ഒരു സംഭവമാണ് കേട്ടോ ഈ ഹാർപ്പിക്കിന്റെ വാഷ് ബേസിൻ ലിക്വിഡ്. നല്ലതാണ് കേട്ടോ. എത്ര കറകളുണ്ടെങ്കിലും ഈ ലിക്വിഡ് ഉപയോഗിച്ച് ജസ്റ്റ് ഒന്ന് കഴുകി കൊടുത്തു കഴിഞ്ഞാൽ നല്ല അടിപൊളിയായിട്ട് തിളക്കം വരും കേട്ടോ. വല്ലപ്പോഴൊക്കെ നമ്മുടെ വാഷ് ബേസിനിൽ ഒരുപാട് കറയൊക്കെ ആയിട്ട് തിളക്കമൊന്നുമില്ല എന്ന് തോന്നുന്ന സമയത്ത് ഇങ്ങനെയുള്ള ഈ ലിക്വിഡ് ഉപയോഗിച്ച് കഴുകി കഴിഞ്ഞാൽ നല്ല നിറം വരും കേട്ടോ നമ്മുടെ വാഷ് ബേസിൻ. പ്രത്യേകിച്ച് നമ്മുടെ ടാപ്പുകൾക്കൊക്കെ നല്ല കളർ വരാനൊക്കെ ആയിട്ട് ഇത് ഇടയ്ക്ക് ഒന്ന് കഴുകി കൊടുക്കുന്നത് നല്ലതാണ്. നമ്മുടെ ടാപ്പൊക്കെ നല്ല തിളക്കം വരും കേട്ടാ. നിങ്ങൾ വിചാരിക്കണ്ട, ഓ ഇത് ബാത്റൂമിലെ വാഷ് ബേസിൻ കഴുകേണ്ടതല്ലേന്ന്. അങ്ങനെയൊന്നും ഇല്ല. നമ്മൾ ഇടയ്ക്കൊക്കെ നല്ല കറകളൊക്കെ ആയി സിങ്ങിന് വൃത്തികേടായിട്ടിരിക്കുക എന്ന് തോന്നുന്ന സമയത്ത് ഇങ്ങനെ ജസ്റ്റ് ഒന്ന് കഴുകി കൊടുത്തു നോക്കി നോക്ക്, നല്ലതാണ് കേട്ടാ. ഇങ്ങനെയൊന്നും ചെയ്തില്ലെങ്കിൽ നമ്മുടെ വീട്ടിലുള്ള കുറച്ച് ഐറ്റംസ് ഉപയോഗിച്ച് നമുക്ക് നമ്മുടെ സിങ് നല്ല വെട്ടിത്തിളങ്ങുന്നതാക്കി എടുക്കാട്ടാ. അതിന് വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് ഉപ്പുപൊടിയും കുറച്ച് വിനാഗിരിയും പിന്നെ നമ്മൾ പാത്രം കഴുകുന്ന ലിക്വിഡും കൂടെ മിക്സ് ചെയ്തിട്ട് ഇതുപോലെ സിങ് കഴുകി കൊടുത്താലും നല്ല തിളക്കമുള്ളതാവും കേട്ടാ. പെട്ടെന്ന് തന്നെ നമുക്കിതൊന്നും എടുത്ത് ചെയ്യാൻ സമയമില്ലാത്തവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ ഞാനിപ്പോ ഈ ഹാർപ്പിക്കിന്റെ വാഷ് ബേസിൻ ലിക്വിഡ് കാണിച്ചത്. എന്തായാലും നമ്മുടെ സിങ്ങിന് നല്ല കളർ വന്നില്ലേ, ഇപ്പൊ നല്ല തിളക്കം വന്നില്ലേ? അപ്പൊ ഇതുപോലെ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിക്കോ. പിന്നെ നമ്മുടെ വാഷ് ബേസിന്റെ ഉള്ളിലൊക്കെ എത്രയൊക്കെ ക്ലീൻ ചെയ്താലും ഇടയ്ക്ക് നമ്മുടെ വാഷ് ബേസിന്റെ ആ ഹോളിന്റെ ഉള്ളിൽ നിന്ന് നമുക്കൊരു പൊട്ട മണം വരാറില്ലേ, ആ മണം വരാണ്ടിരിക്കാനായിട്ടും പിന്നെ നമ്മുടെ വാഷ് ബേസിനിൽ വല്ല ബ്ലോക്കൊക്കെ ഉണ്ടെങ്കിൽ അത് പോവാനൊക്കെ ആയിട്ട് വാഷ് ബേസിനിൽ മാത്രമല്ല കേട്ടോ, നമ്മുടെ ബാത്റൂമിലെ ക്ലോസറ്റിലൊക്കെ നമ്മൾ പീരീഡ്സ് ഒക്കെ ആവുമ്പോൾ പേടൊക്കെ ഇടാറുണ്ടെങ്കിൽ അതൊക്കെ വല്ലയിടത്തും ബ്ലോക്ക് ആയിട്ട് ഇരിക്കുന്നുണ്ടെങ്കിൽ തന്നെ ഈ ഒരു സംഭവം ഇട്ട് കഴിഞ്ഞാൽ എത്ര ബ്ലോക്ക് ഉണ്ടെങ്കിലും അതൊക്കെ മാറിക്കിട്ടൂട്ടാ. നമ്മുടെ വാഷ് ബേസിനിലായാലും ബാത്റൂമിലായാലും ഈ പൊടി കുറച്ച് ഒരു പാക്കറ്റ് ഇടണം കേട്ടോ. ഇത് പൊട്ടിച്ചിട്ടിട്ട് അതിലേക്ക് കുറച്ച് ചൂടുവെള്ളം കൂടെ ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ എത്ര വലിയ ബ്ലോക്ക് ആണെങ്കിലും മാറി കിട്ടും കേട്ടോ. നല്ല എന്റെ അനുഭവത്തിൽ എന്ന് പറയണത് നല്ലതാണ് കേട്ടോ. നമ്മൾ ഓടിച്ചെന്ന് ബാത്റൂമിന്റെ പൈപ്പൊന്നും പൊളിച്ച് നോക്കേണ്ട ആവശ്യമൊന്നുമില്ല. എന്തെങ്കിലും ഒരു തടസ്സം ഉണ്ടെന്ന് തോന്നിക്കഴിഞ്ഞാൽ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയോളോ. ക്ലീനിങ്ങിന്റെ പരിപാടികളൊക്കെ കഴിഞ്ഞു വന്നപ്പോ നമ്മുടെ റോട്ടിൽ കുറച്ച് മില്ലും മണലൊക്കെ കിടക്കുന്നുണ്ടായിരുന്നു. അപ്പൊ അത് മഴയൊക്കെ വന്നു കഴിഞ്ഞാൽ ആകെ മണ്ണൊക്കെ കയറി നാശാവില്ലേ. അപ്പൊ അതൊക്കെ ഒന്ന് ചാക്കിലാക്കിയിട്ട് കൊണ്ടുവന്ന് വീട്ടിൽ വെക്കാന്ന് വിചാരിച്ചിട്ടുള്ള പണിയിലാണ് കേട്ടാ. അപ്പൊ ഇന്നത്തെ എന്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഇതുവരെയായിട്ടും എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പൊ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും ബായ്.